Grape Medias സ്വാഗതം. Bramayugam ഇറങ്ങി അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് മുപ്പത്തി മൂന്ന് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഇതുവരെയും കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. ഇന്നലെയും പത്ത് കോടിക്ക് മുകളിലുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ വേണ്ടേ എന്നൊരു ചോദ്യം നിൽക്കുന്നു. അത് ഒഫീഷ്യൽ കളക്ഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കേരളത്തിൽ പക്ഷേ വിദേശ രാജ്യത്തിന് അത്രയും കളക്ഷൻ വരുന്നില്ല. ഇവിടെ തിരക്കില്ലാത്തത് കൊണ്ടോ തിയേറ്ററുകളിൽ ആളില്ലാത്തത് കൊണ്ടോ അല്ല, പക്ഷേ തിയേറ്ററിൻ്റെ കൗണ്ട് കുറവാണ് എന്നുള്ളൊരൊറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇന്നലെയും എഴുപത്തി നാല് ശതമാനം ഒക്യുപ്പൻസിയിലാണ് സിനിമ വന്നത്. ഏകദേശം ഇരുന്നൂറിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസ് ഉണ്ടായിരുന്നു. ഇന്നലെയും നൂറ്റൻപതിന് മുകളിലുള്ള എക്സ്ട്രാ ഷോസും ആഡ് ചെയ്തിരുന്നു സിനിമയ്ക്ക് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ സിനിമയ്ക്ക് നമുക്ക് കാണാൻ കഴിയുന്ന ട്രാക്കിങ്ങിലൂടെ മാത്രമായിട്ട് പത്ത് കോടിക്ക് മുകളിൽ സിനിമ എത്തിയിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സിനിമയുടേതായി വരുന്നത് മികച്ച ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ്. ഏതൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആദ്യ തിങ്കളാഴ്ച ഇടിവിൻ്റെ ദിവസമായിരിക്കും. ആദ്യ തിങ്കളാഴ്ചയല്ല, വർക്കിംഗ് ഡേയ്സിൽ ഇടിവുണ്ടാകും എന്നുള്ളതാണ്. ശനി ഞായർ ദിനങ്ങളാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ഇവിടെ ഈ സമയം വരെ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസ് വരുമ്പോൾ ഒന്നേ മുക്കാൽ കോടിക്ക് മുകളിലായിരിക്കും. അതായത് ഒരു പക്ഷേ രണ്ട് കോടിയിലേക്ക് സിനിമ ടച്ച് ചെയ്യുമെന്നുള്ളത് മാത്രമാണ് എടുത്തു പറയാനുള്ളത്. ഒരു കാര്യം കൂടെ പറയാം, ഈ ഒരു സിനിമയ്ക്ക് ഇന്ന് വന്നിരിക്കുന്നത് ഒക്യുപ്പൻസി മുപ്പത്തി എട്ട് ശതമാനം മാത്രമാണ്. ഇന്നലെ എഴുപത്തി മൂന്നായിരുന്നു, അതിന് മുമ്പത്തെ ദിവസം അറുപത്തി നാലായിരുന്നു, അതിന് അൻപത്തി മൂന്നും അൻപത്തി എട്ട് ശതമാനമായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്കറിയാം സ്വാഭാവികമായിട്ടുള്ള ഇടിവ് തന്നെയാണ് സിനിമയ്ക്ക് കാണുന്നത്. എന്താണേലും എടുത്തു പറയാനുള്ള കാര്യം, സിനിമ തുടർച്ചയായിട്ട് തന്നെ ഒന്നര കോടിക്ക് മുകളിൽ പോകുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിഹാസം എന്ന് തന്നെ നമുക്ക് പറയാം. ഇനിയും ഇതേപോലെയുള്ള ഒരു സിനിമ കാണണമെങ്കിൽ സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറയാം. അതിന് ആ ഒരു സ്വപ്നം ഫലിക്കണമെങ്കിലും മമ്മൂട്ടി തന്നെ വേണം. സമീപകാലത്തൊക്കെ ഇറങ്ങിയ ചെറിയ ചെറിയ സിനിമകൾ ചെറിയ ബഡ്ജറ്റാണെന്നും പറഞ്ഞ് വന്ന് വലിയ എമൗണ്ട് അടിച്ചു കുറേയൊക്കെ തള്ളു കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് വന്നതെങ്കിലും അതും ആ റേഞ്ചിൽ കയറിപ്പോയി. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മികച്ച ഒരു സിനിമ, യാതൊരു തള്ളു കണക്കുകളുമില്ലാതെ എല്ലാവരും ട്രാക്കേഴ്സ് സഹിതം ഒരേപോലെ വരുന്നു. ഒരു പക്ഷേ ഈ ഒരു സിനിമയുടെ കളക്ഷനെ കുറച്ച് പറയുന്നു എന്നുള്ളത് മാത്രമാണ് കാണാൻ കഴിയുന്ന ഒരു കാര്യവും. എന്തായാലും മികച്ച രീതിയിലാണ് സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്. കേരള കളക്ഷൻ അൻപത് കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെ പ്രതീക്ഷിക്കാം. ഇതോടുകൂടി തന്നെ ഇന്നത്തെയോടുകൂടി തന്നെ സിനിമ വേൾഡ് വൈഡായിട്ട് മുപ്പത്തിയെട്ട് കോടിക്ക് മുകളിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. തുടർച്ചയായിട്ടുള്ള എല്ലാ നാല് ദിവസങ്ങളിലും ഏഴ് കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് അഞ്ച് കോടിക്ക് മുകളിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ദിവസം ഇരുപത്തി മൂന്നാം തീയതി അന്യഭാഷകളിൽ റിലീസാവുന്നു, പ്രത്യേകിച്ച് തെലുങ്കിൽ സിനിമ റിലീസാകുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്നും കൂടെ പറയുന്നു, സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.